കുഞ്ഞോളെ കോ ആ എന്താ വളർത്താ? ആ എത്ത പണി? ഈ ബെഡ്ഷീറ്റ് അങ്ങ് തട്ടിക്കൊട്ടിക്കാണ്ട് കുളിച്ചാൻ പോവാച്ച് നിക്കാണ്. പിന്നെ ഇതേ പുതിയ മാക്സിയാണ്, ഞാൻ ഇട്ടിട്ടൊന്നുമില്ല. ഇജിന്ന് കുളിച്ച് കാണ്ട് ഇതിട്ടോണ്ടിട്ടോ. എന്തൊക്കെ മോളാത്ത നിങ്ങളീ പറയണത്? പുതിയാപ്പിള വരില്ലെന്നേ, അപ്പൊ നല്ല മാക്സി ഇടണ്ടേ? അതൊന്നും വേണ്ട. ഓൻ പോയേരെ അനക്കൊരു കണ്ടെടുത്തിട്ടില്ല എന്നൊക്കെ മാളത്തൊക്കെ അറിയാം. എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഇജ്ജിത് മാങ്ങ, ഞാൻ എൻ്റെ സന്തോഷത്തോടെ തരുന്നതാണ്. എന്നാ എനിക്ക് കുറേ മാക്സിയാളുണ്ട്. അപ്പം എന്നാ ഇത് കുളിച്ചിക്കാണ്ട് ഇത് ഇട്ടോണ്ടിട്ടോ. ഇവിടെ ഉണ്ട്, എനിക്ക് വേണ്ടായിട്ടാണ്. അത് നിങ്ങൾ നിങ്ങൾക്ക് വാങ്ങിയതല്ലേ? ഇതെന്താ ഈ പറയണത്? ഇത് വാങ്ങിക്കാ. നിങ്ങൾക്കാണെങ്കിൽ തുണുകുപ്പായത്തിനോടാണെങ്കിൽ വലിയ കമ്പുവാണ്. ഇത് മാളോത്താൽ സന്തോഷത്തോടെ തരാണ്. ഞാൻ ആഴ്ചക്ക് ആഴ്ചക്ക് മാക്സ് എടുക്കണതും ഒക്കെ ഇജ്ജ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇജ്ജ് കാണാൻ വേണ്ടി ഞാൻ ഓരോരോ ചിത്രങ്ങൾ കാട്ടലും ഉണ്ട്, അതും എനിക്കറിയാം. പക്ഷെ ഇപ്പം എന്തോ ഈ ചാലച്ചപ്പോ ഒരു ഇടങ്ങേറ്. പിന്നെ പോൻ പോയിട്ട് ഒന്നര കൊല്ലായി പറഞ്ഞിട്ട് കാര്യമില്ല, അനക്കൊരു കണ്ടം പോലും എടുത്തിട്ടില്ല. അതിനൊന്നും വെച്ചാൽ കുഴപ്പമില്ല, അത് അവനാൻ്റെ മാപ്പിളാരെ കയ്യിലനുസരിച്ച് ഉള്ളതിനനുസരിച്ചല്ലേ അവനാ പരിഷ്കാരം കാട്ടുള്ളൂ. അതിനിപ്പോ ഞാനെന്തിനാ പോയി തട്ടണ്? എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. മാളത്തത് കാണാഞ്ഞിട്ടല്ല. ആ അപ്പൊക്കെ ഓരോ പിരാന്ത്. ഇജേ ഏതായാലും ഇതിട്ടൊന്ന് കുളിച്ച് കണ്ടിട്ടോ, മടിച്ചു നിൽക്കണ്ട. ഞാൻ എൻ്റെ ഒരു ഏട്ടത്തിയാന്ന് വിചാരിച്ചു കാണ് കരുതിക്കളാ കേട്ടോ. ഞാനത് വാങ്ങ്, നീ വേഗം കുളിച്ചാൻ പോയിക്കോ. ഓലവിടെ ഇറങ്ങിക്കണെന്ന് പറഞ്ഞോണ്ട് കുളിച്ചിട്ടില്ലേ? എന്നാ
മുളത്ത ഞാൻ
ആ മാങ്ങ അല്ല പത്താ. എന്നാ ആ നിങ്ങള് കുഞ്ഞുമോള് കഴിഞ്ഞിട്ട് വെള്ളം പറഞ്ഞോളൂ. ഇതൊക്കെ ഞാനാണ് മൂറിച്ചോളാം. ചോറും കൂട്ടാനൊക്കെ കഴിക്കണല്ലോ. ആ ഞാൻ വെള്ളം പറഞ്ഞോണ്ട് മാളോ. ഞാൻ ഇപ്പൊ ഇന്നലെ അന്തിക്ക് തല വെച്ച് നല്ലോണം കുളിച്ചതാ. ഇനിയിപ്പോ കുറച്ച് കഴിച്ചട്ടെ, എന്നിട്ട് ആക്കം പോലെ കുളിച്ച.
ആ എന്നാ നിങ്ങൾ മട്ടൻ പോലെ തച്ച് ചെയ്താളി.
ആ ഇനിയിപ്പോ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് മോറാനുള്ളൂ, ഞാൻ എടുത്ത് വെച്ചോളാം.
എന്റെ പ്രിയനാണവൻ, കണ്ട കനിയാണവൻ, ഇറയോനെനിക്ക് തന്ന ഭാഗ്യമാണവൻ. എന്റെ റൂഹാണിവൻ, എൻ്റെ ഉയിരാണിവൻ. അകലുന്ന നാള് വരെയും കൂട്ടിനുണ്ടിവൻ, എൻ്റെ പ്രിയനാണവൻ, കണ്ട കനിയാണവൻ.
പോന്നു പോന്നു പറഞ്ഞിട്ട് ഇപ്പൊ കൊറേ നേരമായല്ലോ. ഇവിടേക്ക് എത്ര നേരം അത് കൊല്ലം കാണുന്നില്ലല്ലോ ഇപ്പൊ. ഇനി ഇവിടെ എത്താതെ ഇങ്ങോട്ട് ഓനെ വിളിച്ചാനും പറ്റുണ്ടാവില്ലേ കാരല്ലേ? അല്ല, ഇവിടെ കാണി, എവിടെ നിങ്ങള്? മേത്ത് ചളി കണക്ക് പോയി കുളിച്ചാണി. ആ, നിങ്ങളാപ്പ വരുന്നുണ്ടോ പോലെ വേ പോയി കുളിച്ചോളി. ഇവിടെ എത്താനേക്കണു. അടുക്കളന്റെ പെയിന്റ് ഒക്കെ പറ്റയിക്കണം. നോൻപോകുമ്പോ ഞാൻ അടുക്കളയെങ്കിലും ഒന്ന് പെയിന്റ് അടിച്ചാൻ പറയണം മുസ്തഫാക്കാനോട്.
മമ്മ അപ്പന്നു അപ്പന്നു.
ദേ വന്നോ, വന്നോ പോലാ, ഏയ് വന്നോ കുഞ്ഞാനേ.
ഉമ്മാ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മോനെ കുട്ടി കേറെ, ഇവിടെ ഇറങ്ങണില്ലേ?
ഇല്ലമ്മ, ഓൻ പോവാണ്.
നീ പോക, കേറെ. കുഞ്ഞോളെ വന്നിക്കണ്.
അരികെ അവൾ നിന്ന നേരം ആ നിമിഷം കണ്ട സ്നേഹം, മലരെ നിൻ പ്രണയം പതിയെ ഇടനെഞ്ചിൽ പൂത്ത കാലം. ഓമലേ നീ എൻ പെണ്ണായി അണയുന്നത്.
ആ ആ, നല്ല തടി ചൊറുക്കൊക്കെ വെച്ചക്കണല്ലോ ആള്. ആ കുഞ്ഞാനേ, വലൈക്കും അസ്സലാം.
വളാത്ത അസ്സലാമു അലൈക്കും.
കേറ്. ഞാനേ ഉമ്മ കുട്ടി ഇരിക്കേ. അവിടെ കുഞ്ഞോളെ എത്തുന്നത് വർത്താനൊക്കെ
നല്ല വർത്താനം, ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ചേലും പോലൊക്കെ പറ്റ ഇക്കൊന്നല്ലേ?
ആമ്മാ നല്ല ചൊറുക്കച്ചിക്കണല്ലോ.
ഈ പിരാഗല്ലേ കുട്ടീനെ ഇത് മടിച്ചിക്കണ്. ഇങ്ങോട്ട് വാ. മടിയൊന്നുമില്ല, ഓളതാ മടിച്ചിക്കണ്. പിന്നെ ഇപ്പൊ കുറവൊക്കെ ഉണ്ടാവില്ലേ? കല്യാണം കഴിഞ്ഞ ആകെ ഒരു മാസം ഒന്നര മാസല്ലേ നിന്നിട്ടുള്ളൂ. ഞാൻ എന്നാ വെള്ളം എടുക്കട്ടെ കേട്ടോ. ഇക്ക ഇങ്ങനെ ഇവളോട് വലിയ ഈറെന്തേലും ഉണ്ടോ? എന്താ വർത്താനൊക്കെ, സുഖല്ലേ?
ആ കുഞ്ഞോളെ സുഖാണ്.
ഇമ്മ ഞാൻ എന്നാ ജ്യൂസ് അടിച്ചട്ടാ.
ആ മാളുവോ, കുറച്ച് വെള്ളം എന്തേലും ഉണ്ടാക്കിക്ക. ഓ സമാധാനം കജും കാലൊക്കെ ഉണ്ട്. ഞാൻ കരുതി എത്തിനും കുത്തി മുറിച്ച് കാണ്ടൊക്കെയാണ് വരുന്നേന്ന്. ഓന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോ ഉടായിപ്പൊന്നും ഇല്ലേക്കൂലേ? നല്ല ചൊറുക്കച്ചിക്കണല്ലോ ആള്. നല്ല ഫുഡ് കഴിക്കാരേ.
ചോറ് ഇഞ്ഞപ്പളാ?
മാ ചോറ് കുറച്ചുകൊണ്ട് തിന്നാ, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചിട്ടെ.
ആ ആയിക്കോട്ടെ, ഒന്ന് കഴിച്ചിട്ടാളാ. ഉയ്മോളെ എത്താ നോക്കിക്കണ്? ഓന്റെ തുണിയൊക്കെ എടുത്തു കൊടുത്താ പോയിക്കാണ്ട്. ആ അമ്മ അവിടെ ഉണ്ട്, ഞാൻ എടുത്തു കൊടുക്കാം. എന്തോ ഒരു നല്ല ഒരുമയിൽ പോയതിന് ഇവളോട് എത്തിരി ഈറുണ്ടോ? ഇനി പിച്ച് തോന്നാണോ? ചോനെ റബ്ബേ, നല്ല ശരിക്കായാ മതേനോട്ട് എൻ്റെ കുട്ടിയാള്. ഇക്ക തുണി മാറണ്ടേ?
പിന്നെ തുണി മാറണ്ട കുഞ്ഞുമോളെ, എന്ത് ചോദിച്ചു ചോദിച്ചാ എടുത്താ?
ദൂരെ ദൂരെ ആഴി പെണ്ണിൻ നേടാം പൊന്മേട കാണാം.
ഇതാ
ആരൻ മുത്തേ നിന്നെ
ഇക്ക.
ആ എന്തിൻ മോളെ?
കൂട്ടിയാളം കാണാതെ
ഞാൻ തുണി മാറണ്ട വാതിലടിച്ചോ കുഞ്ഞുമോളെ.
ആരും കാണാ പൊൻതാരങ്ങൾ നീ കണ്ണു കേഴും നേരം.
ഇക്ക, നിങ്ങൾക്ക് എന്നോട് എന്തേലും ഈറുണ്ടോ?
എന്താ കുഞ്ഞുമോളെ ഞാൻ അങ്ങനെയൊക്കെ ചോദിച്ചേ? എനിക്ക് എന്ത് ഈറ?
അല്ല ഞാൻ ചോദിച്ച,
ദൂരെ ദൂരെ ആഴി പെണ്ണിനേടാ
അല്ല, അനക്കിന്നോട് എന്തെങ്കിലും ഈറുണ്ടോ?
എനിക്കെന്ത് ഈറ?
പൊന്മേട കാണാ.
എനിക്കൊരു ഈറില്ല.
മുത്തേ നിന്റെ ഓർമ്മകളെ മുത്തം നൽകി ഞാൻ ഉണർത്തി.
ചോറുന്നണ്ടേ?
പൊന്നിൻ കുരശാലും ഒരു താലി ചാർത്തി ഞാൻ
അല്ല മോളെ, ഇജ്ജങ്ങോട്ട് നല്ല തടിച്ചു വന്നിക്കണല്ലോ.
അത് നിങ്ങൾക്ക് തോന്നിക്കാരം.
കാണാൻ മോഹിച്ചെന്നും എല്ലാം മോഹം മാത്രം ചൊല്ലും നാരോ കാറ്റിൽ
കൊറേ ആയില്ലേ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ട് തന്നെ. പിന്നെ ഇക്കും കൊറേ തടിയൊക്കെ കൂടി ആളാകെ മാറിക്കണല്ലോ.
തടിച്ചിട്ട് പോറുണ്ടോ?
കടലമ്മീൻ മോഹങ്ങൾ തല്ലി
ഗ്ലാമർ അച്ഛനോ?
ഗ്ലാമറൊക്കെ വെച്ചിക്കണ്.
തകർത്തു നീ കണ്ണീരാഴിയിൽ.
ആ ഇമ്മ ഈ ആ ഓക്കെയാ, നമുക്ക് ചോറുണ്ടിയാലോ? ഇമ്മ എന്താണ് കുഞ്ഞാനോട് ചോറ് വെച്ചാ വരാൻ പറഞ്ഞാല് ചോറ് വിളമ്പിക്കോളി എന്നാല്. ചോറ് കഴിക്കാന് ചോദിക്കണ്ടെന്നാല് ചോറ് കഴിച്ചണ്ടേ?
ആ ചോറൊക്കെ കഴിച്ചു മോളെ. എന്താ എനിക്ക് അർജന്റ് ഉണ്ടോ?
എനിക്കെന്താ അർജന്റ്? എനിക്ക് അർജന്റൊന്നുമില്ല,
അല്ല, എത്ര പേർക്ക് എന്നോട് വർത്താൻ പറയാൻ മടിയും കുറവൊക്കെ?
മടിയൊന്നുമല്ല. കൊറേ ദിവസം കാണാതെ കണ്ട് എപ്പോഴും ഇങ്ങനെ വർത്താൻ പറഞ്ഞോണ്ട് നിൽക്കുകയാണെങ്കിൽ അത്ര എനിക്കറിയില്ല, എന്തൊക്കെ
പ്രിയനാണവൻ, കണ്ട കനിയാണവൻ, ഇറയോനെനിക്ക് തന്ന ഭാഗ്യമാണവൻ, എൻ്റെ റൂഹാണിവൻ, എൻ്റെ ഉയിരാണിവൻ,
സന്തോഷവും സങ്കടവും ഒക്കെയാണ്. എന്നോട് ദേഷ്യമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി.
വരെയും കൂട്ടിനുണ്ടിവൻ.
എന്തിത്ര ദിവസം എനിക്ക് വിളിച്ചേണ്ടിരുന്നോ? ഒന്നും ഞാൻ ചോദിക്കണില്ല.
എൻ്റെ പ്രിയനാണവൻ, കണ്ട കനിയാണവൻ.
എന്തെങ്കിലുമൊക്കെ കാരണമില്ലാതെ എനിക്ക് വിളിക്കാതിരിക്കൂല, അതെനിക്കറിയാം.
ആ കുഞ്ഞുമോളെ, അതിനൊക്കെ ഒരു കാരണങ്ങളുണ്ട്. ആരും മനസ്സിലാക്കിയില്ലെങ്കിലും ഇജിന്നെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയാം. എന്നോട് ഇച്ച് കുറേ പറയാണ്ട്.
എന്തൊക്കെയാ പറയണത്? കാര്യം പറയ്.
അതൊക്കെ ഞാൻ പറയാം.
ഇമ്മാരെ കൂട്ടുന്ന ചോറ് വെച്ച് കാണ്ടിരുന്നോ? എന്നാ നീ കടക്കെ കുത്തിറക്കെ എന്താ വെച്ചാ ചേച്ചാലോ. കൊറേ നേരമല്ലേ ഇപ്പൊ വന്ന് കേറിയിട്ട്.
ഇമ്മ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് തിന്നാ, ഒരാളും കൂടി വരാണ്ട്.
ഇനിയിപ്പോ ആരാ വരാന്?
ആ അതൊക്കെ ഉണ്ട്, വരുമ്പോ നിങ്ങൾ കണ്ടോണ്ടി, ഒരാളും കൂടി വരാണ്ട്.
ആരാ കുഞ്ഞാനെ? ആ ആയിക്കോട്ടെ. മാളുവാ.
എൻ്റെ പ്രിയനാണവൻ, കണ്ട കനിയാണവൻ, ഇറയോനെനിക്ക് തന്ന ഭാഗ്യമാണവൻ.